മന്ത്രിമാരും കാശുള്ളവരും വരുമ്പോൾ ഇവർ വണ്ടി പത്ത് ഇരുപത് വണ്ടി എസ്കോട്ടാ പോകുന്നത്. ഈ പറഞ്ഞ പാവപ്പെട്ടവർ വീട്ടിൽ ഒരാളെ മിസ്സിംഗ് ആയി ഈ പാവപ്പെട്ടവർ ഇറങ്ങിയപ്പോൾ ഓട്ടോ വിളിച്ച് ഞങ്ങൾ കൊണ്ടുവന്ന് ഞങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് പോലീസുകാരെ കൊണ്ടുവന്ന് ഇത് അന്വേഷിക്കേണ്ട കാര്യം ഞങ്ങൾക്ക് എന്തുവാ? അവർ
കുഞ്ഞമ്പ്ര ഞങ്ങൾക്കുള്ള വാർഡ് മെമ്പറാ. ഒരു വട്ടം വന്ന് ആ മേളിൽ നിന്നോട്ട് അന്വേഷണം ചോദിച്ചിട്ട് പുള്ളി അങ്ങ് പോയി. പുള്ളിയെല്ലാം ഇ- ഇവർക്കുള്ള ഗാംഗിൽപ്പെട്ടതാ, അവർക്കുള്ള ജാതിക്കാരാ. അവർ ഇന്ന് വരെ വന്ന് തിരക്കിയാവട്ടെ, ഒരു റിപ്പോർട്ട് കൊടുക്കാൻ വരികയാവട്ടെ, ഞങ്ങളൊന്നും വിദ്യാഭ്യാസം ഇല്ലാത്ത വ്യക്തികളാണ്.
ആരും കണ്ടിട്ടില്ല, അവനെ കണ്ടിട്ടില്ല. അവന്മാര് കണ്ട് അതിന് മുന്നേ എന്നിട്ട് ചോദിക്കുന്ന കലയോ അത് ആരാന്ന് അവന്മാര് ചോദിക്കുന്നത്. അപ്പോൾ ഇവന്മാർക്കെല്ലാം അറിയാം. ഇരുപത്തിനാല് മണിക്കൂറും ദാ ഈ വനത്തുമുക്ക് ഇങ്ങോട്ട് വന്ന് തിരിയുന്നിടത്തൊരു ചായക്കടയുണ്ട്. ആ കട തുറക്കുന്ന സമയം തൊട്ട് ആ കട അടയ്ക്കുന്നത് വരെ അവന്മാരെ കൂടെയാ, അയ്യ അവർക്കുള്ള കൂടെ തടിപ്പണിക്കും എല്ലാം പോകുന്നത്.
അലയമൺ പഞ്ചായത്തിലെ ചണ്ണപ്പെട്ട മൂങ്ങോട് സ്വദേശി കലേന്ദ്രനെ കാണാതായതായി പത്തു ദിവസങ്ങൾക്ക് മുമ്പാണ് ബന്ധുക്കൾ അഞ്ചൽ പോലീസിൽ പരാതി നൽകിയത്. പതിനാറാം തീയതി വൈകിട്ട് മുതൽ കാണാനില്ല എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. എന്നാൽ കലേന്ദ്രനെ കാണാതായി രണ്ടാഴ്ച പിന്നിടുമ്പോഴും അന്വേഷണം എങ്ങുമെത്തിയില്ലെന്നും ബന്ധുക്കൾ പറയുന്നു.
ആ പതിനാറാം തീയതിയാണ് ഈ കലേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി ഇവിടുന്ന് കാണാതാവുന്നത്. കാണാതായി കഴിഞ്ഞ് അവിടെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലായിരുന്നു രണ്ടു ദിവസം അവിടെ അവിടെ തങ്ങി അവിടെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഈ പുള്ളി ജോലിയും കഴിഞ്ഞിട്ട് ചിലപ്പോൾ ജോലിക്ക് പോയാൽ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇവർ തിരക്കാതിരുന്നത്, അതായത് എൻ്റെ ഭർത്താവിൻ്റെ ചേട്ടൻ തിരക്കാതിരുന്നത്. അത് കഴിഞ്ഞിട്ടും വരാതിരുന്നപ്പോഴാണ് ഇവർ തിരക്കാൻ തുടങ്ങിയതും. അത് തിരക്കാൻ തുടങ്ങിയപ്പോഴാണ് അവിടെ ഈ പോയ വീട്ടിൽ അടി നടന്നെന്നൊക്കെ പറഞ്ഞത്. അത് കഴിഞ്ഞ് ഈ അടിയുടെ ആ അടി നടന്നവർ ഏഴെട്ട് പേരുണ്ടായിരുന്നു. അവിടെ ഇറച്ചിയും കാര്യങ്ങളൊക്കെ വെച്ച് കഴിച്ച് മരുന്നൊക്കെ ആയിട്ട് ഭയങ്കര ബഹളമായിരുന്നു. ആ ബഹളം നടന്നുകൊണ്ട് നടന്നു കഴിഞ്ഞിട്ട് ആ കൂട്ടത്തിലുള്ള ബാക്കി എല്ലാവരും നാട്ടിലുണ്ട്. ഈ പറഞ്ഞ കലേന്ദ്രനെയാണ് കാണാതായിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളിത് കാണാതായതിനു ശേഷം കൊണ്ടുവന്ന് സ്റ്റേഷനിൽ അഞ്ച് സ്റ്റേഷനിൽ പരാതി കൊടുത്ത്.
കലേന്ദ്രനെ കാണാതായ ദിവസം ഇയാളും സുഹൃത്തുക്കളും ചേർന്ന് മറ്റൊരു സുഹൃത്തായ റെജിമോന്റെ വീട്ടിലെത്തി സംഘം ചേർന്ന് മദ്യപിച്ചിരുന്നു. അന്ന് വൈകിട്ട് നാളെ തനിക്ക് ജോലിക്ക് പോകണമെന്ന് പറഞ്ഞ് കലേന്ദ്രൻ ഇവിടെ നിന്നും വെട്ടുകത്തിയുമെടുത്ത് മടങ്ങിയെന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. എന്നാൽ ബന്ധുക്കൾ ഇത് പാടെ നിഷേധിക്കുകയാണ്. കാണാതായ ദിവസം റെജിമോന്റെ വീട്ടിൽ വെച്ച് മദ്യപിക്കുകയും അടിപിടി ഉണ്ടാവുകയും ചെയ്തു. ഇതിനുശേഷമാണ് കലേന്ദ്രനെ കാണാതാകുന്നത്. തങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയെന്നറിഞ്ഞതോടെ അന്ന് സംഘത്തിലുണ്ടായിരുന്ന ചിലർ നാടുവിട്ടു. കൃത്യമായ വിവരങ്ങൾ ആരിൽ നിന്നും ലഭിക്കുന്നില്ല എന്നും ബന്ധുക്കൾ പറയുന്നു.
അവന്മാരാരും കണ്ടിട്ടില്ല, അവനെ കണ്ടിട്ടില്ല. അവന്മാര് കണ്ട് അതിന് മുന്നേ എന്നിട്ട് ചോദിക്കുന്ന കലയോ അത് ആരാന്ന് അവന്മാര് ചോദിക്കുന്നത്. അപ്പോൾ ഇവന്മാർക്കെല്ലാം അറിയാം. ഇരുപത്തിനാല് മണിക്കൂറും ദാ ഈ വനത്തുമുക്ക് ഇങ്ങോട്ട് വന്ന് തിരിയുന്നിടത്തൊരു ചായക്കടയുണ്ട്. ആ കട തുറക്കുന്ന സമയം തൊട്ട് ആ കട അടയ്ക്കുന്നത് വരെ അവന്മാരെ കൂടെയാ, അയ്യ അവർക്കുള്ള കൂടെ തടിപ്പണിക്കും എല്ലാം പോകുന്നത്. ആ അവന്മാർക്ക് പോലും ഇപ്പൊ ഇവനെ അറിയത്തില്ല. അപ്പോഴേ ഇവന്മാർക്ക് മൊത്തം അറിയത്തില്ലേ. ഇന്നീ നിമിഷം വരെ ഇത്രയും ദിവസം പതിമൂന്ന് ദിവസമായിട്ട് അവന്റെ കൂട്ടുകാരന്മാരെന്ന് പറയുന്ന ഒരുത്തന്മാർ പോലും എൻ്റെ ഈ വീട്ടിനകത്ത് വന്നിട്ടില്ല. അവനെ തിരക്കാൻ ഒരുത്തന്മാരും വന്നിട്ടില്ല. അപ്പോഴേ ഇവന്മാർക്ക് മൊത്തം ഇവന്മാർക്കെല്ലാം അറിയാം. എല്ലാം ഇവരെ പിടിച്ചെങ്കിൽ മാത്രമേ കാര്യങ്ങൾ അറിയത്തുള്ളൂ. ഈ റെജി മുങ്ങാതെയും പോവാതെയും നിൽക്കുന്നത് യവൻ അവിടെ നിൽക്കപ്പം പ്രശ്നമൊന്നുമില്ലല്ലോ. ഞാൻ തിരക്കാൻ ചെന്നപ്പോ പറഞ്ഞു ഈ പോയിന്റ് എന്ന് പറയുന്ന ആള് ഈ അടി നടന്ന് ഇവ ഈ വനത്തിൽ കയറി പോയെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോഴ് രാത്രി രാത്രിയും പകലും രഹസ്യമായിട്ട് അന്വേഷണം നടത്തുന്നുണ്ടായിരുന്നു.
പോലീസിനെതിരെയും ഗുരുതരാരോപണങ്ങളാണ് ഇവർ ഉന്നയിക്കുന്നത്. പരാതി നൽകി ആദ്യമൊന്ന് അന്വേഷിച്ചതൊഴിച്ചാൽ പിന്നെ യാതൊരുവിധ അന്വേഷണവും നടത്തിയിട്ടില്ല. ഒടുവിൽ തങ്ങളുടെ ചിലവിൽ ഓട്ടോറിക്ഷ വിളിച്ച് നൽകിയപ്പോഴാണ് പോലീസ് സ്ഥലത്തെത്തി അന്വേഷിക്കാൻ തയ്യാറായതെന്നും ഇവർ ആരോപിക്കുന്നു.
മന്ത്രിമാരും കാശുള്ളവരും വരുമ്പോൾ ഇവർ വണ്ടി പത്ത് ഇരുപത് വണ്ടി എസ്കോട്ടാ പോകുന്നത്. ഈ പറഞ്ഞ പാവപ്പെട്ടവർ വീട്ടുകാർ ഒരാളെ മിസ്സിംഗ് ആയി ഈ പാവപ്പെട്ടവർ ഇറങ്ങിയപ്പോൾ ഓട്ടോ വിളിച്ച് ഞങ്ങൾ കൊണ്ടുവന്ന് ഞങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് പോലീസുകാരെ കൊണ്ടുവന്ന് ഇത് അന്വേഷിക്കേണ്ട കാര്യം ഞങ്ങൾക്ക് എന്തുവാ? അവരുടെ ഉത്തരവാദിത്തമാണ് അവർ കണ്ടുപിടിക്കേണ്ടത്. നമ്മുടെ ഉത്തരവാദിത്തം നമ്മൾ കഴിഞ്ഞു, നമ്മൾ പരാതി കൊടുത്തു, ഇന്നാൾ മിസ്സിംഗ് ആണെന്ന് പറഞ്ഞ് കൊടുത്തു. പിന്നെ അതിൻ്റെ പുറകെ നമ്മൾ ഇറങ്ങാതിരിക്കുന്നില്ല, നമ്മളെല്ലാവരും ഇറങ്ങുന്നുണ്ട്. പക്ഷെ അവർ ചെയ്യേണ്ട ഉത്തരവാദിത്തം എന്ന് പറയുന്നത് അവരുടെ ഉത്തരവാദിത്തം അവർ കണ്ടുപിടിച്ച് കൊണ്ട് നമ്മുടെ കൂടെ നിന്ന് സഹകരിച്ച് ചെയ്യണമെന്നുള്ളത്. ഇത് അവർ പറയുന്നത് അന്ന് തന്നെ അവർ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ എസ് ഐ വന്നിട്ട് പറഞ്ഞ പിറ്റേന്ന് ആറ് മണിക്ക് മുമ്പ് കലേന്ദ്രൻ ജീവിച്ചിരുന്നാലും ഇല്ലെങ്കിലും ഞങ്ങളെ അറിയിക്കണമെന്ന് അവർ പറഞ്ഞിട്ട് പോയത്. അതുപോലും ഞങ്ങളെ അറിയിച്ചിട്ടില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് ആറ് മണി കഴിഞ്ഞ് ഞങ്ങൾ വിളിച്ചപ്പോഴാണ് പറഞ്ഞത് ചേച്ചി അത് ഇന്നണൊക്കെ ഞങ്ങൾ തിരക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളെന്ന്.
വാർഡ് മെമ്പർ അടക്കമുള്ളവരോട് ഇക്കാര്യം അറിയിച്ചിട്ടും യാതൊരുവിധ സഹായവും നൽകിയിട്ടില്ലെന്നും പാവങ്ങളും പട്ടികജാതി വിഭാഗക്കാർ ആയതുകൊണ്ടാണ് ആരും തങ്ങളെ സഹായിക്കാൻ ഇല്ലാത്തതെന്നും ഇവർ കുറ്റപ്പെടുത്തി.
കുഞ്ഞമ്പ്ര ഞങ്ങൾക്കുള്ള വാർഡ് മെമ്പറാ. ഒരു വട്ടം വന്ന് ആ മേളിൽ നിന്നോട് അന്വേഷണം ചോദിച്ചിട്ട് പുള്ളി അങ്ങ് പോയി. പുള്ളിയെല്ലാം ഇ- ഇവർക്കുള്ള ഗാംഗിൽപ്പെട്ടതാ, അവർക്കുള്ള ജാതിക്കാരാ. അവർ ഇന്ന് വരെ വന്ന് തിരക്കിയാവട്ടെ, ഒരു റിപ്പോർട്ട് കൊടുക്കാൻ വരുവാവട്ടെ, ഞങ്ങളൊന്നും വിദ്യാഭ്യാസം ഇല്ലാത്ത വ്യക്തികളാണ്. ഞങ്ങൾ അധികം പള്ളിക്കൂടത്തിൽ പോയിട്ടുള്ളവരല്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനെ പറ്റി എന്തോ ഈ പോലീസിന്റെ നീക്കങ്ങൾ എങ്ങനെയാണ്, ഞങ്ങൾക്ക് എങ്ങനെ റിപ്പോർട്ട് കൊടുക്കണമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അത് ഞങ്ങളൊന്നും വിദ്യാഭ്യാസം നേടിയവരല്ല. അങ്ങനെയുള്ളൊരു വ്യക്തികളുടെ അടുത്ത് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു തരേണ്ട ഒരു വാർഡ് മെമ്പർ ഇന്ന് വരെ പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അയാൾ ഇന്ന് വിളിച്ചു പറഞ്ഞു, ഞാൻ റിപ്പോർട്ട് അവിടെ കൊടുത്തപ്പോൾ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞാടാ നീ ഇറങ്ങിയിട്ട് എന്തെങ്കിലും വിളിച്ച് പറയണം, പോലീസുകാർ എന്തോ എഴുതിയെന്നറിയാം. അത് ഇങ്ങനെയൊക്കെയാണ് നമ്മൾ വാർഡ് മെമ്പർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
അതേസമയം അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് പോലീസ് പറയുന്നു. വനപാലകരുമായി ചേർന്ന് കഴിഞ്ഞ ദിവസം ചണ്ണപ്പെട്ട വനമേഖലയിൽ തിരച്ചിൽ നടത്തിയിരുന്നതായി വിവരങ്ങളൊന്നും ലഭിച്ചില്ലെന്നും അഞ്ചൽ പോലീസ് അറിയിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.